നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Alappuzha ഓമനപ്പുഴയിൽ സ്വന്തം അച്ഛൻ മകളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. ഇതൊരു വല്ലാത്ത സംഭവമാണ്. ഫ്രാൻസിസ് എന്ന ജോസ്മോൻ നാട്ടിലറിയപ്പെടുന്നത് നല്ലൊരു വ്യക്തിയായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ അയാൾ സജീവമാണ്, പ്രാർത്ഥനകളിലും. ഫ്രാൻസിസിൻ്റെ മാതാപിതാക്കളും ആ വീട്ടിലുണ്ട്. ഫ്രാൻസിസ് ഭാര്യയുമായി നല്ല ബന്ധത്തിൽ. ഫ്രാൻസിസും ഭാര്യയും മാതാപിതാക്കളുമൊക്കെ അടങ്ങുന്ന ആ കുടുംബം മാതൃകാപരമാണ് എന്ന് നാട്ടുകാർ പോലും വിചാരിച്ചിരുന്നു. ഉച്ചത്തിലുള്ള സംസാരമൊന്നും ആ വീട്ടിൽ നിന്ന് മുഴങ്ങാറില്ല. ഫ്രാൻസിസിനൊരു മകൾ ജനിച്ചു. അവൾക്ക് അവർ ഏഞ്ചൽ എന്ന് പേരിട്ടു. ആ ഏഞ്ചലിനിപ്പോൾ 28 വയസ്സ്. ഏഞ്ചലിനെ ഫ്രാൻസിസ് വിവാഹം ചെയ്തു വിട്ടിരുന്നു. എന്നാൽ 3 വർഷം കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് അവൾ വീട്ടിലെത്തി. ഒടുവിൽ ഏഞ്ചലിൻ്റെ കഴുത്തിൽ അച്ഛൻ തോർത്തുകൊണ്ട് വരിഞ്ഞു മുറുക്കുന്നു. അമ്മ ജെസിമോൾ അവളുടെ കൈകൾ പിന്നിലേക്ക് വലിച്ചു പിടിക്കുന്നു. വിവരമറിഞ്ഞ് വീട്ടിലെത്തിയ അമ്മാവൻ അലൂഷ്യസും ഇപ്പോൾ കേസിൽ പ്രതിയാണ്. ഈ കൊലപാതകം ഒളിപ്പിക്കാൻ ശ്രമിച്ചതിന്. ഫ്രാൻസിസിൻ്റെ മാതാപിതാക്കൾ പോലും ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നു. സ്വന്തം മകളെ ജോസ്മോനും ജെസിമോളും ചേർന്ന് കൊലപ്പെടുത്തി യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവർ രാത്രിയിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അലമുറയിട്ട് കരഞ്ഞു. ഇവർ അലമുറയിടുന്നത് കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. ജോസ്മോന്റെ വീട്ടിലേക്ക് വന്ന നാട്ടുകാർക്ക് മുന്നിൽ ജീവനറ്റ ഏഞ്ചലിൻ്റെ മൃതദേഹം. എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർ ചോദിച്ചപ്പോൾ നിലവിളികൾക്കിടയിൽ ജോസ്മോനും ജെസിമോളും ചേർന്ന് പറയുന്നു, രാവിലെ എഴുന്നേറ്റപ്പോൾ മകൾ മരിച്ചു കിടക്കുന്നതാണെന്ന് കണ്ടത്. ഇത് കണ്ട നാട്ടുകാർക്കൊരു സംശയം, മകൾ ആത്മഹത്യ ചെയ്തത് മറച്ചു വയ്ക്കാനായിരിക്കും ഒരുപക്ഷെ മാതാപിതാക്കൾ ഇങ്ങനൊരു നാടകം കളിക്കുന്നതെന്ന്. തുടർന്ന് പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി. എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ജോസ്മോൻ പറഞ്ഞു, മകളെ താൻ കൊലപ്പെടുത്തിയതാണ്. 28 വയസ്സുകാരിയായ മകളെ എന്തിന് കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് പോലീസ് ഓഫീസർ ചോദിച്ചപ്പോഴും ജോസ്മോന് ഭാവവ്യത്യാസവുമില്ല. സഹികെട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വീട്ടിൽ എല്ലാവരെയും അവൾ നിരന്തരം ഉപദ്രവിക്കും. എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ യാതൊരുവിധ അനുസരണയുമില്ല. ജോലി കഴിഞ്ഞ് വൈകിട്ടെത്തിയാൽ സ്കൂട്ടറുമെടുത്ത് കൂട്ടുകാർക്കൊപ്പം കറക്കം. രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്തുന്നത്. അവളുടെ പോക്ക് ശരിയല്ല സാറേ. ഏഞ്ചൽ ജാസ്മിൻ്റെ കൊലപാതക വിവരം നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. എന്നാൽ നാട്ടുകാർക്കത് വിശ്വസിക്ക വയ്യ. കാരണം ആ വീട്ടിൽ അത്തരമൊരു സംഭവം നടക്കില്ല എന്നാണ് നാട്ടുകാർ കരുതുന്നത്. എപ്പോഴും ചിരിച്ചുകൊണ്ട് ജോസ്മോനും ജിസിമോളും നാട്ടുകാർക്കിടയിൽ സജീവമായിരുന്നു. ഏഞ്ചൽ ജാസ്മിനും അങ്ങനെ തന്നെയാണ്, നാട്ടിലെ ഒരു ചിരിക്കുടുക്ക. എന്നാൽ അവൾക്ക് രണ്ട് സ്വഭാവമുണ്ട് എന്ന് പിതാവും മാതാവും പറയുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വഴക്കിട്ടാണ് അവൾ സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. ആ വഴക്കിൻ്റെ പിന്നിലും ഒരുപാട് കഥകളുണ്ട്. മകളെ പൊന്നുപോലെ ലാളിച്ചാണ് മാതാപിതാക്കൾ വളർത്തിയത്.
അവളെ മഠത്തിൽ അയക്കാമെന്നൊക്കെ ആ മാതാപിതാക്കൾ കരുതി. മഠത്തിൽ ചേർക്കുക പോലും ചെയ്തതാണ്. പിന്നീട് മഠത്തിൽ നിന്ന് അവൾ ഇറങ്ങി. അത്യാവശ്യം ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നു മകൾക്ക്. ഒടുവിൽ ഒരാളുമായി വിവാഹ നിശ്ചയം. മകൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷം പതിവായി പുറത്തു പോകുമെന്ന് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞു. സ്ഥിരമായി അവൾ ഇങ്ങനെ പോകുന്നത് തന്നെ പ്രകോപിപ്പിച്ചു. ഇക്കഴിഞ്ഞ ദിവസം നാട്ടുകാരിൽ ചിലർ തന്നെ കണ്ട് മകളുടെ ഈ സഞ്ചാരത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞു. ജോസ്മോനെ അവരുടെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിലുടനീളം തികഞ്ഞ ശാന്തനായാണ് ഫ്രാൻസിസ് പെരുമാറിയത്. ഏഞ്ചൽ തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് രാത്രി പുറത്തേക്ക് പോയിരുന്നത് എന്ന് നാട്ടുകാർ കൂടി ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. പലപ്പോഴും നാട്ടുകാർ തന്നെ ഏഞ്ചലിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ രാത്രികാലങ്ങളിൽ സുഹൃത്തുക്കൾക്കൊപ്പം പുറത്ത് കറങ്ങാൻ പോകുന്നത് ശരിയല്ല എന്ന്. നാട്ടുകാരിൽ ചിലരാണ് ഒടുവിൽ ഏഞ്ചലിൻ്റെ പിതാവിനെ കണ്ട് ഏഞ്ചലിൻ്റെ രാത്രിയാത്ര ശരിയല്ല എന്ന് അറിയിച്ചത്. ഇതിനെ തുടർന്ന് കൂടുതൽ കോപാകുലനായി ഫ്രാൻസിസ്. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി തിരിച്ചു വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. എനിക്ക് ഇഷ്ടം പോലെ കറങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതൊന്നും നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട എന്ന ഏഞ്ചൽ. ഒടുവിൽ ഇത് വലിയ വാക്കുതർക്കത്തിലും കയ്യാങ്കളിയിലുമെത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിൻ്റെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഏഞ്ചലും ഫ്രാൻസിസും തമ്മിലുള്ള കയ്യാങ്കളിയിൽ ഇരുവരും നിലത്തേക്ക് വീണിരുന്നു. അതിനിടയിലാണ് ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ചത്. ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യയും സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. തെളിവെടുപ്പിനിടയിൽ ഏഞ്ചലിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോർത്ത് കണ്ടെത്തി. വീടിനോട് ചേർന്നുള്ള ഷെഡിന് മുകളിൽ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു തോർത്ത്. ഏഞ്ചൽ മരിച്ചുവെന്നുറപ്പായതോടെ ഭയപ്പെട്ടുപോയി കുടുംബം. രാവിലെ വരെ അവർ വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞു. അതും സാധാരണ പോലെ അവർ കിടന്നുറങ്ങി. പുലർച്ചെ 6 മണിക്ക് ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അലമുറയിട്ട് കരഞ്ഞത്. ഉടൻ തന്നെ അയൽക്കാരൊക്കെ അവിടെ ഓടിക്കൂടി. അയൽവാസികൾ വിവരം അറിയിച്ചതിൻ പ്രകാരമാണ് പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. Alappuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനാണ് ഏഞ്ചൽ. ഭർത്താവുമായി പിണങ്ങി കഴിഞ്ഞ കുറേ കാലമായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. രാത്രി സ്കൂട്ടറുമായുള്ള കറക്കം. ഏകദേശം 9 മണിക്കാണ് പുറത്തേക്കുള്ള പോക്ക്. തിരിച്ചു വരുമ്പോൾ 10:30 11 മണിയാകും. അയൽക്കാർ പറഞ്ഞതനുസരിച്ച് പഞ്ചായത്തംഗം ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുന്നു. കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്നാണ് ചെട്ടികാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെടുന്നു. ആത്മഹത്യയാകാം എന്നതായിരുന്നു പോലീസിന്റെ സംശയം. തുടർന്നാണ് ഫ്രാൻസിസിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തിയത്. ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മ ജെസ്സിയെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാതാവിനും യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ല. ഒരുപാട് സഹിച്ചു സാറന്മാരെ എന്നതാണ് മാതാവിൻ്റെയും മൊഴി. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. സംഭവസ്ഥലത്തെത്തിയ പഞ്ചായത്ത് അംഗം PJ Manuel പറയുന്നു, തുടക്കത്തിൽ തന്നെ നാട്ടുകാരിൽ ചിലർ സംശയമുന്നയിച്ചിരുന്നുവെന്ന്. ആത്മഹത്യാ സംശയമായിരുന്നു നാട്ടുകാർക്ക് പോലും തുടക്കത്തിൽ.
പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഒടുവിൽ അയാൾ കുറ്റം സമ്മതിച്ചു. രാവിലെ 6 മണിക്ക് മകളെ പള്ളിയിൽ പോകാനായി തങ്ങൾ ചെന്ന് വിളിച്ചപ്പോൾ അനക്കമില്ല എന്നതായിരുന്നു ജോസ്മോനും ജെസ്സിയും നാട്ടുകാരോട് പറഞ്ഞത്. നിലയ്ക്കാത്ത നിലവിളി. എന്നാൽ ഒക്കെ നാടകമായിരുന്നു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ നാട്ടുകാരിൽ ചിലർ അവരോട് ചോദിച്ചു, ഒരുപക്ഷെ മകൾക്ക് ഉള്ളിൽ അല്പമെങ്കിലും ജീവനുണ്ടാകാം, നിങ്ങൾ എന്താണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതിരുന്നത്? മകൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നിലവിളി. ഏഞ്ചലിന്റെ കൊലപാതകം സംബന്ധിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ അരങ്ങേറുന്നു, വലിയ വാഗ്വാദങ്ങളും. ബന്ധം പിരിഞ്ഞു നിൽക്കുമ്പോൾ മകൾ രാത്രി താമസിച്ചു വരിക, രാത്രിയിലിങ്ങ് നാട്ടിലൂടെ ഇറങ്ങി നടക്കുക, ഇതൊരു നാടല്ലേ, അച്ഛൻ പലവിധത്തിൽ പെരുമാറിപ്പോകും എന്ന് ചിലർ പറയുന്നു. അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആ മകൾ വരുത്തി വെച്ചു. പിന്നെ ആ പിതാവ് എന്ത് ചെയ്യുമെന്ന് ചിലർ. മകൾ വീട്ടിൽ നിന്ന് പുറത്തുപോയി വൈകി വരുന്നു എന്നതാണ് പരാതിയെങ്കിൽ മകളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടണമായിരുന്നു എന്ന് മറ്റു ചിലർ. എന്നാൽ അക്കാര്യത്തിലും പോലീസിന് മുന്നിൽ ഉത്തരമുണ്ട് ഫ്രാൻസിസിന്. പലപ്പോഴും മകളോട് ഇത്തരത്തിൽ വൈകി വരികയും നിന്റെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കുകയും ചെയ്യണമെങ്കിൽ ഇവിടെ താമസിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അവൾ അതിനും കൂട്ടാക്കിയില്ല എന്നതാണ് ഫ്രാൻസിസിൻ്റെ മൊഴി. ഏതൊരു രക്ഷിതാവിന് സഹിക്കാൻ കഴിയും മകൾ വഴിതെറ്റിപ്പോകുന്നുവെന്ന് നാട്ടുകാർ വന്ന് പറയുന്ന ആ രംഗം? അതല്ലേ ഫ്രാൻസിസ് അനുഭവിച്ചത്? ഒരു പാവം അച്ഛനും അമ്മയ്ക്കും ഇതൊന്നും സഹിക്കാനോ കണ്ടു നിൽക്കാനോ കഴിയില്ല. കൊലപാതകം നടത്തി ജയിലിൽ പോയാലും വേണ്ടില്ല, മകളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അത്രയേറെ ആ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് മറ്റു ചിലരുടെ വാദം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അപ്പോഴത്തെ ദേഷ്യത്തിന് പറ്റിയ ഒരബദ്ധം തന്നെയാവാം അത്. ക്ഷിപ്രകോപമാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. മകൾ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, എങ്കിലും കൊലപാതകമായിരുന്നില്ല മകൾക്ക് നൽകേണ്ട ശിക്ഷ, അത് വ്യക്തം. ആ അച്ഛൻ ക്ഷമയോടെ കുറച്ചുകൂടി കാത്തിരിക്കണമായിരുന്നു. മകളെ ശകാരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അച്ഛനുണ്ട്. എന്നാൽ 28 വയസ്സുള്ള ഏഞ്ചലിന് അവൾക്ക് അവളുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വാദിക്കുന്നവരോട് യോജിക്കാതിരിക്കാൻ കഴിയില്ല നമുക്ക്. കാലമൊക്കെ മാറി എന്ന് ഫ്രാൻസിസിനെ പോലെയുള്ള മാതാപിതാക്കൾ തിരിച്ചറിയണമെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാലത്ത് പെൺകുട്ടികളൊക്കെ രാത്രികാലങ്ങളിൽ പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോകും, അതും സുഹൃത്തുക്കൾക്കൊപ്പം. അതിലൊന്നും വലിയ തെറ്റ് കാണേണ്ടതില്ല എന്ന് പച്ചയ്ക്ക് പറയുന്നവരുമുണ്ട്. പ്രായപൂർത്തിയായ മക്കളെ കൊല്ലാൻ അഥവാ പ്രായപൂർത്തിയാകാത്ത മക്കളെ കൊല്ലാൻ ഒരച്ഛനും അമ്മയ്ക്കും അവകാശമില്ല. അവർ നിയമവ്യവസ്ഥ പറയുന്ന ശിക്ഷ അനുഭവിക്കട്ടെ. എങ്കിലും ഒരു കുടുംബം ക്ഷമയോടെ പോലീസിന് മുന്നിൽ നിന്ന് പറയുന്നു, ഞങ്ങൾ സഹിക്കാൻ വയ്യാതെ ചെയ്തതാണ്, ഏത് ജയിൽ ശിക്ഷയും അനുഭവിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അച്ഛനും അമ്മയും മാത്രമല്ല, ആ അച്ഛൻ്റെ മാതാപിതാക്കളും ആ കൊലപാതകികൾക്ക് കൂട്ട്. എന്തിനേറെ ഏഞ്ചലിൻ്റെ അമ്മാവൻ പോലും കൊലപാതകിയായ അച്ഛന് കൂട്ടു നിൽക്കുന്നു. ഈ കൊലപാതകത്തിന് യാതൊരുവിധ ന്യായീകരണവും നമുക്ക് നൽകാൻ കഴിയില്ല. ഇതൊരു ക്രൂരമായ കൊലപാതകം തന്നെ. ഏഞ്ചലിൻ്റെ സ്വഭാവം തിരിയുന്നതിലോ അവളുടെ രാത്രി സഞ്ചാരങ്ങളുടെ വിശദാംശങ്ങൾ പകർത്തുന്നതിലോ അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഇതൊരു കൊലപാതകം തന്നെ. News desk, Malayalivartha Inside.